സ്കൂൾ വിദ്യാർത്ഥിനി കത്തയച്ചപ്പോൾ നാട്ടുകാർക്ക് ലഭിച്ചത് 15 ലക്ഷത്തിന്റെ റോഡ് നിർമ്മാണം. കോഴിക്കോട് നരിപ്പറ്റയിലെ കുന്നത്തുചാലിൽ ചങ്ങരോത്ത് താഴ നരിപ്പറ്റ UP school റോഡാണ് നിർമ്മാണം പൂർത്തിയാക്കിയത്.
എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
സ്കൂളിന് സമീപത്തെ റോഡ് ശോച്യാവസ്ഥയിലായിരുന്നു. മഴക്കാലത്ത് വിദ്യാർത്ഥികളും നാട്ടുകാരും ഏറെ യാത്രാക്ലേശം അനുഭവിക്കാറുണ്ട്. ഏതാനും മാസം മുമ്പാണ് രാജ്യസഭാ എംപിയും ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ പ്രസിഡന്റുമായ പി.ടി. ഉഷയ്ക്ക് സ്കൂൾ ലീഡർ സൈമ ഫാത്തിമ കത്തയച്ചത്. ഒരു കാലത്ത് അത്ലറ്റിക് മൈതാനത്തെ വേഗറാണി എംപിയായപ്പോഴും കുട്ടിയുടെ നിവേദനത്തിനും അതേ വേഗതയുണ്ടായി. റോഡ് നിർമ്മാണം പൂർത്തിയായതിന്റെ ഉദ്ഘാടനത്തിന് പി.ടി. ഉഷ തന്നെ എത്തി.
ഇത് നമ്മുടെ നരിപ്പറ്റ UP school കുന്നത്ത് ചാലിൽ റോഡാണ്. ഇത് ആദ്യത്തെ അവസ്ഥ എന്നത് വളരെ ദയനീയമായ അവസ്ഥയായിരുന്നു. നമ്മുടെ സ്കൂളിലെ കുട്ടികൾ സ്കൂളിലേക്ക് വരുന്നതും പോകുന്നതും ഈ വഴിയിലൂടെയാണ്. ചളി നിറഞ്ഞ, എന്ന് വെച്ചാൽ നമ്മൾ കുട്ടികൾക്ക് യാത്ര ചെയ്യാൻ കഴിയാത്തൊരവസ്ഥയായിരുന്നു. ആ ഒരു സ്ഥിതിയിലാണ് ഞാനും എൻ്റെ സുഹൃത്തുക്കളും സാറിൻ്റെ നേതൃത്വത്തിൽ, മാഷിൻ്റെയും കൂടെ അധ്യാപകരുടെയൊക്കെ നേതൃത്വത്തിൽ കൂടി നമ്മുടെ എംപിയും കൂടിയായ പി.ടി. ഉഷയ്ക്ക് വേണ്ടി കത്ത് എഴുതിയത്. എല്ലാവരുടെയും ഒപ്പൊക്കെ സമാഹരിച്ചാണ് നമ്മൾ കത്ത് അവർക്ക് കൊടുത്തിരുന്നത്, അയച്ചു കൊടുത്തിരുന്നത്. കുറച്ച് ദിവസത്തിന് ശേഷം ഞങ്ങൾക്ക് മറുപടി കിട്ടി. അവരുടെ MP ഫണ്ടിൽ നിന്ന് ഞങ്ങൾക്ക് 15 ലക്ഷം രൂപ ഈ റോഡിനായി അനുവദിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അത് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി. ഈ ഒരു റോഡിന് വേണ്ടി അവർ ഞങ്ങൾക്ക് വേണ്ടി 15 ലക്ഷം രൂപ നൽകിയതിന് ശേഷം പെട്ടെന്ന് തന്നെ ഈ റോഡിൻ്റെ പണികളൊക്കെ കഴിഞ്ഞ് ആരംഭിക്കാൻ തുടങ്ങി. ഇപ്പോൾ അത് ഉദ്ഘാടനം ചെയ്ത് ഭയങ്കര സന്തോഷമുണ്ട്. ഞങ്ങൾ കത്തെഴുതി അതിനുശേഷം അതിന് മറുപടിയൊക്കെ കിട്ടി, തുകയൊക്കെ അനുവദിച്ച് തന്നതിന്. ഒരിക്കലും ഇതൊന്നും പ്രതീക്ഷിച്ചതല്ല. അപ്പോൾ വളരെ നന്ദി.
ടാറിംഗ് പ്രവൃത്തിയാണ് നടന്നത്. ഉദ്ഘാടന ചടങ്ങ് നാട്ടുകാർക്ക് ആഹ്ലാദാവസരമായി മാറി. നരിപ്പറ്റ പഞ്ചായത്ത് president Babu Kattali, Kunnummal block vice president Muhammad Kakkattil, school HM N K. Balakrishnan master, മുൻ സ്കൂൾ ലീഡർ സൈമ ഫാത്തിമ, ഇപ്പോഴത്തെ ലീഡർ സെൽവ എസ് മെർലിറ്റ തുടങ്ങിയവർ ചേർന്ന് പി.ടി. ഉഷയെ സ്വീകരിച്ചു. സ്കൂൾ വാർഷികാഘോഷ പരിപാടികളുടെ ഉദ്ഘാടനവും പി.ടി. ഉഷ എംപി നിർവഹിച്ചു.
ഒരു ദിവസം ഈ കുട്ടി ഇവിടുത്തെ, എന്താ പറയുക, സൈന ഫാത്തിമയുടെ നേതൃത്വത്തിലുള്ള നരിപ്പറ്റ സ്കൂളിലെ UP സ്കൂളിലെ കുട്ടികളുടെ ഒരു ലെറ്റർ എനിക്ക് വരാനിടയായി. ആ ലെറ്ററിൽ ആ കുട്ടി പ്രത്യേകമായിട്ട് എഴുതിയിരുന്നു അവരുടെ ഈ മഴക്കാലത്ത് അവരുടെ സ്കൂളിലേക്ക് വരാനുള്ള ബുദ്ധിമുട്ട്. കാരണം ഞാൻ പഠിക്കുന്ന കാലത്ത് എൻ്റെ സ്കൂളിൽ പോകാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. സ്കേർട്ടൊക്കെ മഴവെള്ളത്തിൽ മുങ്ങിയിട്ട് പൊക്കി പിടിച്ചുകൊണ്ടായിരുന്നു ഞാനൊക്കെ സ്കൂളിൽ പോയിരുന്നത്, തൃക്കോട്ടൂർ സ്കൂളിൽ പഠിക്കുന്ന അവസരത്തിൽ. അപ്പോൾ ഈ കാലഘട്ടത്തിൽ അവർ സ്കൂളിൽ പഠിക്കാൻ വരുമ്പോൾ വരാനുള്ള അവരുടെ ഒരു ബുദ്ധിമുട്ട് കേട്ടപ്പോഴും സ്പോർട്സിലും പഠിത്തത്തിലും എന്താ പറയുക, കലാസാഹിത്യത്തിലൊക്കെ തന്നെ ഈ സ്കൂളിന് അവർ എന്താ പറയുക, അവരെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട് എന്ന് അറിഞ്ഞപ്പോൾ അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു ഭാഗമാകാൻ എനിക്ക് സാധിച്ചു. ഞാൻ MP ലാഡിൽ ഇന്ന് ആ കുട്ടിക്ക് ഹൈസ്കൂളിന് വേണ്ടി 15 ലക്ഷം രൂപ എൻ്റെ അതിൻ്റെ മാറ്റിവെച്ചു. അതിൻ്റെ പ്രവർത്തനങ്ങൾ തുടങ്ങി. എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്.
News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.